മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പണിപ്പുര ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ഇരുപത് പോയിന്റ്സ് ആണ് ഇവർക്ക് ആകെ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ആര്യൻ ബിഗ് ബോസ് വീടിന്റെ അകത്ത് വന്നിട്ട് പറയുകയാണ്, ഇനി നമുക്ക് കോയിൻസ് തരാത്ത ആർക്കും തന്നെ ഈ ലക്ഷറി ബഡ്ജറ്റിലെ ഒരു ഫുഡ് ഐറ്റംസും നമ്മൾ അവർക്ക് കൊടുക്കില്ല എന്ന്. അതിനെ സപ്പോർട്ട് ചെയ്ത് ജിഷനും സംസാരിക്കുന്നുണ്ട്. ജിഷൻ പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കൊടുത്തവർക്ക് എന്റെ ഫുഡ് ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അവർക്ക് ഫുഡ് കൊടുക്കില്ല എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഒരു ടാസ്കിൽ നീ ഇവിടെ തലമുടി മൊട്ടയടിക്കില്ല എന്ന് പറഞ്ഞിട്ട് നീ കൊണ്ടുപോയിട്ട് ആയിരം പോയിൻറ്റ്സ് കളഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഇവിടെ ആരും അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യനൊന്നും മിണ്ടുന്നില്ല. ഒന്നും മിണ്ടാണ്ട് അനുമോളുടെ മുമ്പിൽ നിന്ന് ആകെ ഒരു നാണം കെട്ട അവസ്ഥയായിട്ട് അങ്ങോട്ട് തിരിച്ചു പോകുന്നുണ്ട്. അതിനുശേഷം നീ പോടി നീ പോടി എന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ആ എഴുന്നൂറ്റമ്പത് പോയിൻറ്റ് ഇവർ കളഞ്ഞു, അതേപോലെ തന്നെ ആയിരം പോയിൻറ്റ് നീയാണ് കൊണ്ടുപോയി കളഞ്ഞത്, ഞങ്ങളാരും ഒന്നും പറഞ്ഞില്ല, നിനക്ക് ഫുഡും തന്നിട്ടുണ്ട്. ആ ഈ ടാസ്കിൽ ഇനി എന്താണെങ്കിലും ഫുഡ് കൊടുക്കുക, ഇനി അടുത്ത ടാസ്ക് തൊട്ട് ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എന്താണെങ്കിലും ഫുഡ് കൊടുക്കൂല എന്ന് പറയണം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഫുഡ് കൊടുക്കുമോ കൊടുക്കില്ല എന്നൊന്നും നീ പറയണ്ട, നീ അല്ലല്ലോ ഇവിടുത്തെ ബിഗ് ബോസ്, അതെല്ലാം ബിഗ് ബോസ് തീരുമാനിക്കും, ആർക്കും ഫുഡ് കൊടുക്കില്ല എന്ന് പറയാൻ നിനക്കെന്താണെങ്കിലും ഇവിടെ അധികാരമില്ല. ആ നീ ഇവിടെ വെറും ഫേക്കാണ്, നീ ആടിനെ പോലെ ആ മൂലയ്ക്ക് പോയിരുന്ന് മേന്ന് കരഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ അത് കരയാൻ നിനക്കാ നല്ലത്, നീ വല്ല മൂലയ്ക്കും പോയിരുന്ന് കരയും, വെറുതെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് നടന്നോളൂ എന്ന് പറയുന്നുണ്ട്.